ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ Krishnarpanam കുടുംബത്തിലെ ഒരംഗമായ അദ്ദേഹം അദ്ദേഹത്തിന് ഉണ്ടായ ഒരനുഭവം എഴുതി അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹം രണ്ട് അനുഭവങ്ങളാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം വ്യത്യസ്തമായാണ് പറയുന്നത്. എല്ലാവരും എല്ലാവരുടെയും എല്ലാവർക്കും കിട്ടിയ ആവശ്യങ്ങളും അതിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ചല്ലേ പറയുന്നത്. പക്ഷെ ഞാൻ പറയുന്നത് എനിക്ക് കിട്ടിയ ഒരു ശിക്ഷയെക്കുറിച്ചാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ആ ശിക്ഷ എന്ന് പറയുന്നത് ഭഗവാനോട് അടുക്കുവാനുള്ള ഒരു കാരണം മാത്രമാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ ആരെയും ശിക്ഷിക്കുകയില്ല. നമ്മുടെ പ്രവൃത്തിയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നമ്മൾ സത്പ്രവൃത്തി ചെയ്താൽ നമുക്ക് നല്ല ഫലം ലഭിക്കും, മോശം പ്രവൃത്തി ചെയ്താൽ മോശം ഫലം ലഭിക്കും. ഇതൊക്കെ പ്രകൃതി നിയമമാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും, നന്മയായാലും തിന്മയായാലും, അതിന്റെ അവസാനം എന്ന് പറയും നമ്മൾ ഭഗവാനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ ഒരനുഭവം പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹം പറയുന്നു, അപ്പൊ നമ്മൾ ഈ അടുത്ത സമയത്തൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ആ വീഡിയോ അദ്ദേഹം കേൾക്കുവാനും കാണുവാനും ഇടയായി. അപ്പൊ നമ്മുടെ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത് ഇങ്ങനെയാണ്: ഗുരുവായൂർ ക്ഷേത്രത്തിൽ ചെന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച്, വളരെ ഭക്തിയോടെ പ്രാർത്ഥിച്ച് അതിനുശേഷം ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞാൽ ഒരത്ഭുതം നടക്കും എന്ന് ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു, അങ്ങനെ അത് കേട്ടതിന് ശേഷം അദ്ദേഹം ഗുരുവായൂരിൽ പോവുകയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയുമൊത്ത് പോവുകയാണ്. അങ്ങനെ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ചു, തൊഴുതു. അങ്ങനെ അദ്ദേഹത്തിന്റെ ഭാര്യ ഇരുപത്തൊന്ന് പ്രദക്ഷിണം വയ്ക്കുകയാണ്. അങ്ങനെ ഏകദേശം ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വെച്ച് അങ്ങനെ കഴിഞ്ഞ് നടയുടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ, മുന്നിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഒരമ്മൂമ്മ അദ്ദേഹത്തിന്റെ ഭാര്യയെ വന്ന് തൊടുകയും പിടിച്ച് ഇങ്ങനെ മുന്നോട്ട് നിർത്തുകയും എന്നിട്ട് ഭഗവാന്റെ തിലകം ആ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നെറ്റിയിൽ തൊടുവിച്ചു കൊടുക്കുകയും രണ്ട് കദളിപ്പഴം ഭക്ഷിക്കുവാൻ കൊടുക്കുകയും ചെയ്തു. ഇത് അദ്ദേഹത്തിനുണ്ടായ ഒരു അനുഭവമാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഉണ്ടായ അനുഭവമാണ്. ആ തിലകക്കുറി വരച്ചു കൊടുക്കുകയും അതിനുശേഷം കദളിപ്പഴം കൊടുക്കുകയും ചെയ്ത ആ അമ്മയെ, ആ അമ്മൂമ്മയെ പിന്നെ അവർ കണ്ടതേയില്ല. അദ്ദേഹം പറയുന്നു, നിങ്ങളുടെ ഈ Krishnarpanam channel വഴിയാണ് ഒരു ഇരുപത്തൊന്ന് പ്രദക്ഷിണം വെച്ച് കഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരത്ഭുതം നടക്കുമെന്ന് പറഞ്ഞിരുന്നു. അത് ഞങ്ങൾക്ക് അനുഭവയോഗ്യമായി എന്ന് അദ്ദേഹം പറയുന്നു. ഇത് അദ്ദേഹത്തിനും ഭാര്യയ്ക്കും ഉണ്ടായ ഒരനുഭവം.
അതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ മറ്റൊരു അനുഭവം പറയുന്നത് ഇതാണ്. ഇദ്ദേഹം വലിയ ഭക്തനൊന്നുമല്ല, ക്ഷേത്രത്തിൽ പോകും, sreekrishna ഭഗവാനെ ഗുരുവായൂരപ്പനെ സമയം കിട്ടിയാൽ അല്ലെങ്കിൽ തരം കിട്ടിയാൽ കുറ്റം പറയുന്ന ഒരു സ്വഭാവമായിരുന്നു, വിമർശിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു. ഇതിപ്പോ ആരുടെയും തെറ്റൊന്നുമല്ല, ഓരോരുത്തരും ഓരോരുത്തർ രീതിയാണല്ലോ. ചിലര് ഭക്തരായിരിക്കും, ചിലര് ഭക്തരല്ലായിരിക്കും, ചിലര് നിരീശ്വരവാദിയായിരിക്കും. പക്ഷെ എന്തായാലും ഇവരെല്ലാം എപ്പോഴും സദാസമയം ചിന്തിക്കുന്നത്, ഇനി വിമർശിക്കാനായാലും കൊള്ളാം, ഇനി സ്തുതിക്കാനായാലും കൊള്ളാം, ഇവര് സദാസമയവും ഒരു ഒരു പരിധിയിൽ ഒരു പരിധി വരെ സ്മരിക്കുന്നത് ഭഗവാനെ തന്നെയാണ്. വിമർശിക്കുന്നത് കൊണ്ട് പോലും ഭഗവാനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്, ഇനി സ്തുതിക്കുകയാണെങ്കിലും ഭഗവാനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ഒരു സമയം, ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഏതോ ഒരു സുഹൃത്ത് ഗുരുവായൂരപ്പനെ കുറിച്ച്, sreekrishna ഭഗവാനെ കുറിച്ച് വളരെ ഇങ്ങനെ സ്തുതിച്ചുകൊണ്ട് കുറെ കാര്യങ്ങൾ, ഭഗവാന്റെ നല്ല കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നത് കേൾക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഇദ്ദേഹത്തിന് ദേഷ്യം വന്നു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഭഗവാൻ അത്രയ്ക്ക് നല്ല ആളൊന്നുമല്ല, ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധം വേണമെങ്കിൽ ഭഗവാന് അത് അദ്ദേഹത്തിന് ഇല്ലാതാക്കാമായിരുന്നു, എന്നിട്ടും അദ്ദേഹം ആ യുദ്ധത്തിന് കാരണക്കാരനായി ഒരുപാട് ആൾക്കാരെ കൊല ചെയ്യിപ്പിച്ചു എന്നൊക്കെ ഭഗവാനെ ഇങ്ങനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ഇദ്ദേഹം ഇങ്ങനെ കുറ്റം പറയുന്നത് അദ്ദേഹത്തിന്റെ പ്ലസ് ടു കാലഘട്ടത്താണ് കേട്ടോ, അദ്ദേഹത്തിന്റെ പ്രീ ഡിഗ്രി ഒക്കെ പഠിക്കുന്ന സമയത്താണ്. അപ്പൊ ആ സമയത്ത് അദ്ദേഹം ഭഗവാനെ ഇങ്ങനെ നിര ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുറ്റം പറയുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞു, മോനെ ഇങ്ങനെയൊന്നും പറയാതെ നിന്റെ ഈ വർത്തമാനം ഒന്ന് നിർത്തിക്കൂടെ എന്ന് പറഞ്ഞു. ആ മകൻ അതൊന്നും അനുസരിച്ചില്ല, അദ്ദേഹം അതൊന്നും ശ്രദ്ധിച്ചില്ല. വീണ്ടും ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഈ ഭഗവാനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തിന് ദാഹം തോന്നുകയും അതിനുശേഷം അടുക്കളയിലേക്ക് പോയി വെള്ളം കുടിക്കുവാനായിട്ട് ചെല്ലുകയും പെട്ടെന്ന് അദ്ദേഹം അവിടെ തെന്നി അടിച്ച് വീഴുകയും ചെയ്തു. അപ്പൊ അമ്മ പെട്ടെന്ന് പറഞ്ഞു, നിനക്ക് ഇത് തന്നെ വരണം, നീ ഭഗവാനെ ഇരുന്നുകൊണ്ട് ആവശ്യമില്ലാതെ കുറ്റം പറഞ്ഞതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അദ്ദേഹം തെന്നി വീണു. സ്വാഭാവികമായിട്ടും വീഴുമ്പോൾ നല്ല വേദനയൊക്കെ എടുക്കും. എന്തായാലും അദ്ദേഹം പറയുന്നു, പിന്നീട് അതിനുശേഷം ഞാൻ പിന്നെ ഭഗവാനെ കുറ്റമൊന്നും പറഞ്ഞില്ല എന്ന് പറയുന്നു. അങ്ങനെ ആ കാലങ്ങൾ കഴിഞ്ഞുപോയി. അതിനുശേഷം അദ്ദേഹം മുപ്പത്തെട്ട് വയസ്സായി നിൽക്കുന്ന സമയം, ആ സമയത്തൊക്കെ അദ്ദേഹത്തിന് കഠിനമായ കാലുവേദനയും പുറം വേദനയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അനുഭവിക്കുകയാണ്, തോന്നുകയാണ്. അങ്ങനെ അത് കലശലായി, ഭയങ്കര ഒരു എന്താ പറയുന്ന ഒന്നോ രണ്ടോ സ്റ്റെപ്പ് പോലും വെക്കാൻ മേലാത്ത രീതിയിൽ വേദന അനുഭവിക്കുകയാണ്. അവസാനം ഡോക്ടറെയൊക്കെ പോയി കണ്ടു, എന്നിട്ടും വേദനയ്ക്ക് ശമനമില്ല. കുറച്ചൊന്ന് കുറവുണ്ടാവും, പക്ഷെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വേദന ഇങ്ങനെ വരികയാണ്. അപ്പൊ അദ്ദേഹം ആ സമയത്ത് ഒരു പത്ത് പതിനാല് പതിനഞ്ച് വയസ്സുള്ള സമയത്ത്, അല്ലെ പതിനാറ് പതിനേഴ് വയസ്സുള്ള സമയത്ത് ഭഗവാനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരുന്ന, അല്ലെ വിമർശിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ഇന്ന് മുപ്പത്തെട്ട് വയസ്സിൽ എത്തി നിൽക്കുന്നു. ആ മുപ്പത്തെട്ട് വയസ്സിൽ എത്തി നിൽക്കുന്ന അദ്ദേഹം അപ്പോൾ ചിന്തിക്കുകയാണ്, ഭഗവാനെ കുറ്റം പറഞ്ഞതുകൊണ്ട്, അല്ലെ ഭഗവാനെ വേണ്ട വിധത്തിൽ ആരാധിക്കാത്തതുകൊണ്ട്, അല്ലെ ഭഗവാന്റെ മഹത്വം അറിയാത്തത് കൊണ്ട് താൻ ഭഗവാനെ ഒരുപാട് കുറ്റം പറഞ്ഞു, മോശം പറഞ്ഞു, അപവാദം പറഞ്ഞു. അതുകൊണ്ടൊക്കെ ആവാം എനിക്ക് ഇങ്ങനെയൊരു കുഴപ്പമുണ്ടായത്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഗുരുവായൂരിൽ ഭഗവാനെ പോയി ചെന്ന് കണ്ട് പ്രാർത്ഥിക്കുവാൻ തീരുമാനിച്ചു. അപ്പൊ ഈ മുപ്പത്തെട്ടാം വയസ്സിൽ ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ ചോദിച്ചു, എവിടെയെങ്കിലും തെന്നി വീണിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, പണ്ട് ഒരു പതിനേഴ് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെയുള്ള സമയത്ത് തെന്നി വീണ കാര്യമൊക്കെ അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നുന്നത്, ഭഗവാന്റെ ഗുരുവായൂരപ്പന്റെ അല്ലെ ഗുരുവായൂരപ്പനെ മോശം പറഞ്ഞതുകൊണ്ട് ഒരുപക്ഷെ ഭഗവാൻ എനിക്ക് തന്ന ശിക്ഷയായിരിക്കും ഇതെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ എൻ്റെ വേദന, എൻ്റെ ഈ കാലിൽ ഉണ്ടായ വേദന, അല്ലെ ആ വീഴ്ചയിൽ എൻ്റെ നട്ടെല്ലിലുണ്ടായ ഒരു ക്ഷതം മാറ്റുവാൻ, ആ വേദന പരിപൂർണമാക്കുവാൻ ഗുരുവായൂരപ്പൻ വിചാരിച്ചാലേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കി അദ്ദേഹം സ്വയം തൻ്റെ ഭാര്യയും കൂട്ടി ഗുരുവായൂരേക്ക് പോവുകയാണ്. അങ്ങനെ അന്നേ ദിവസം സ്പെഷ്യൽ ക്യൂവിൽ, അതായത് അത് പ്രത്യേക ദർശനത്തിന് ബുക്ക് ചെയ്തതിന് ശേഷം ഭഗവാന്റെ തിരുനടയിൽ നെയ്വിളക്ക് തെളിയിക്കുവാനുള്ള വഴിപാടുമൊക്കെ കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം അന്നത്തെ ദിവസം ആ ക്യൂവിൽ നിൽക്കുന്നത്. അതായത് സ്പെഷ്യൽ ദർശനത്തിന് നിൽക്കുകയാണ്. ആ ക്യൂവിൽ നിൽക്കുന്ന സമയത്ത് കലശലായ കാലിന് വേദനയും ആ നടുവിന് വേദനയൊക്കെ അനുഭവപ്പെടുകയാണ്. ദേഷ്യവും സങ്കടവും ഒക്കെ അദ്ദേഹത്തിന് തോന്നി. ഇനി എല്ലാം അപ്പോഴും ചിന്തിക്കുകയാണ്, ഭഗവാൻ എനിക്ക് തന്ന ശിക്ഷയാണല്ലോ, എത്ര എത്ര നേരം ഇങ്ങനെ നിന്ന് ഈ വേദന അനുഭവിച്ചുകൊണ്ട് ഭഗവാനെ ഒന്ന് കാണും, തൊഴും എന്നൊക്കെയുള്ള ചിന്ത വരികയാണ്. ആ സമയത്തിലും അദ്ദേഹം നാരായണ നാരായണ എന്ന് ജപിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം ഭഗവാന്റെ ദർശനത്തിനായി എത്തി ഭഗവാനെ കൺകുളിർക്കെ കണ്ടു പ്രാർത്ഥിച്ചു. അതിനുശേഷം അവിടെ നെയ്വിളക്ക് ഭഗവാന് തെളിയിക്കുകയൊക്കെ ചെയ്തു. ഭഗവാനെ തൊഴുതതിന് ശേഷം ആ സമയത്ത് അവിടെയുള്ള എല്ലാവരും ഭഗവാനെ സാഷ്ടാംഗം ഇങ്ങനെ നമിക്കുന്നത്, പ്രണമിക്കുന്നത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയും കാണുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് തോന്നി തനിക്കും അങ്ങനെ സാഷ്ടാംഗം ഭഗവാനെ പ്രണമിക്കണമെന്ന് തോന്നുകയാണ്. പക്ഷെ കാലിന്റെ ഈ ഭയങ്കര അതിശക്തമായ വേദന കാരണം അങ്ങനെ കുനിഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെ കിടന്നുകൊണ്ട് സാഷ്ടാംഗം ഭഗവാനെ പ്രണയിക്കു പ്രണമിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. അപ്പൊ ഭാര്യ പറഞ്ഞു, അങ്ങനെ പ്രണമിക്കാൻ പറയുന്നു. അപ്പൊ അദ്ദേഹം പറയുന്നു, എനിക്ക് കാലിന് അല്ലെങ്കിൽ നടുവിനൊക്കെ നല്ല വേദനയുണ്ട്, എനിക്ക് സാധിക്കുമെന്നും തോന്നില്ല, ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന്റെ ഭാര്യ നിർബന്ധിച്ചു, വേണ്ട, എങ്ങനെയെങ്കിലും ചെയ്യൂ, ഏഹ് ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കും എന്ന് പറഞ്ഞ് അദ്ദേഹം ആ വേദനയും വെച്ചുകൊണ്ട് അദ്ദേഹം ഭഗവാനെ സാഷ്ടാംഗം ഇങ്ങനെ പ്രണമിക്കുകയാണ്. അത്ഭുതം എന്ന് പറയട്ടെ, ആ പ്രണമിക്കുന്ന സമയത്ത് അതിനുശേഷം അദ്ദേഹത്തിന്റെ ആ വേദന പരിപൂർണമായി മാറുകയാണ്. അപ്പൊ അദ്ദേഹം പറയുന്നു, താൻ ചികിത്സയൊക്കെ നടത്തിയെങ്കിലും എൻ്റെ വേദന പരിപൂർണമായി മാറിയിരുന്നില്ല. ഗുരുവായൂരിൽ വന്ന് ദർശനം നടത്തിയതിന് ശേഷമാണ് എൻ്റെ വേദന പരിപൂർണമായി മാറിയതെന്ന് ഈ യുവാവ് ഭക്തിയോടെ പറയുകയാണ്.
ചെയ്തു. അതിനുശേഷം പാൽപ്പായസം ഷീട്ടാക്കി അതിനുശേഷം പ്രസാദം മേടിക്കുവാനായിട്ട് പുറത്തിറങ്ങി. ആ സമയത്താണ് അദ്ദേഹത്തിന് ഇനി പാൽപ്പായസം മേടിക്കണമല്ലോ, അതിന്റെ ടിൻ എവിടെ കിട്ടും എന്ന്, അല്ലെങ്കിൽ അത് കൊണ്ടുപോകാനുള്ള പാത്രം എവിടെ കിട്ടുമെന്ന് അറിയില്ല. അങ്ങനെ ആ വെളിയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു ഇരുപത്തൊമ്പത് മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ഒരു യുവാവ് അവിടെ എത്തി. ഒരു തേജസ്വിയായ, കാണാൻ നല്ല ഭംഗിയുള്ള, നല്ല വശ്യമായ ചിരിയുള്ള ഒരു ചെറുപ്പക്കാരൻ അവിടെ വന്നിട്ട് എന്താ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ പോലെ പാൽപ്പായസം മേടിക്കുവാനുള്ള ടിന്ന് എവിടെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് ചോദിച്ചപ്പോൾ, ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ തേജസ്വിയായ യുവാവ് പറഞ്ഞു, അതാണ്ട് അവിടെയാണ്, അവിടെ കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, സ്പെഷ്യൽ ദർശനം ബുക്ക് ചെയ്തിട്ട് ഭഗവാന് നെയ്വിളക്ക് തെളിയിക്കുവാൻ വന്ന ആളാണ് അല്ലേ എന്ന് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞു. അപ്പൊ യുവാവ് ചോദിച്ചു, ഇടയ്ക്കൊക്കെ വരാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. അപ്പൊ ഈ ഇദ്ദേഹം പറയുന്നത്, ആ യുവാവിനെ കണ്ടു കഴിഞ്ഞാൽ വളരെ തേജസ്വിയാണ്, ഒരു വശ്യമായ ചിരിയാണ്, ആരും കണ്ടാൽ നോക്കി നിന്നു പോകും എന്ന് പറയും എന്ന് അദ്ദേഹം പറയുന്നു. അതിനുശേഷം ആ ടിന്ന് കൊടുക്കുന്ന ആ കൗണ്ടറിൽ വന്ന് ടിന്ന് മേടിക്കാൻ നിൽക്കുമ്പം അതാ അതിനകത്തിരിക്കുന്നു തന്നോട് സ്വല്പ ആ തന്നോട് ആ കുറച്ചു നേരം മുമ്പ് സംസാരിച്ച ആ ചെറുപ്പക്കാരൻ ആ കൗണ്ടറിനകത്തിരിക്കുന്നു. അപ്പൊ ഇദ്ദേഹം ചിന്തിക്കുകയാണ്, ഒരു കാരണവശാലും തൻ്റെ ഒപ്പം കണ്ട ആളാണ്, താനും നടന്നിങ്ങോട്ട് വരികയാണ്, ഒരു കാരണവശാലും ഞാൻ നടന്നു വരുന്ന അതേനേക്കാൾ സ്പീഡിൽ പോലും നടന്നാൽ പോലും അദ്ദേഹം ആ കൗണ്ടറിനുള്ളിൽ എത്തുക എത്തി എത്തുകയില്ല, അല്ലെ അവിടെ വന്നിരിക്കാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഇദ്ദേഹം ഇതിനകത്ത് വന്നിരുന്നതെന്ന് ഒരു ചിന്ത അദ്ദേഹത്തിന് അപ്പം ഉണ്ടായി. അപ്പൊ അങ്ങനെ ഒരു ചിന്ത അന്നേരം ഉണ്ടായി. അതിനുശേഷം എന്തായാലും അദ്ദേഹം കൂടുതലൊന്നും അന്നേരം ചിന്തിക്കാൻ സമയം കിട്ടിയില്ല. ടിന്നും മേടിച്ച് പാൽപ്പായസമൊക്കെ ഷീട്ടാക്കി പാൽപ്പായസമൊക്കെ മേടിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിയുമ്പോഴാണ് അദ്ദേഹം വീണ്ടും ചിന്തിക്കുന്നത് ഒരു കാര്യം കൂടി. എന്താണ് ചിന്തിക്കുന്നത്? അതായത് ആ ടിന്ന് അവിടെ കിട്ടും എന്ന് പറഞ്ഞ് അവിടെ ചെല്ലുമ്പോൾ ഒരു കാരണവശാലും തന്നേക്കാൾ വേഗത്തിൽ അദ്ദേഹത്തിന് അവിടെ എത്താൻ സാധിക്കില്ല, അതിനകത്തിരിക്കുന്നു. ഇനി അത് തന്നെ ആ ചെറുപ്പക്കാരൻ അതിനകത്തിരിക്കും. തന്നെയുമല്ല, താൻ സ്പെഷ്യൽ ദർശനം ബുക്ക് ചെയ്ത്, അതായത് വിശേഷാൽ ദർശനം ബുക്ക് ചെയ്ത് താൻ നെയ്വിളക്ക് തെളിയിക്കാൻ വന്ന ആളാണെന്ന് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? അങ്ങനെയാണല്ലോ എന്നോട് ചോദിച്ചത്. സ്പെഷ്യൽ ദർശനം ബുക്ക് ചെയ്തിട്ട് ഭഗവാന് നെയ്വിളക്ക് കൊളുത്തുവാൻ വന്ന ആളാണെന്നാണല്ലോ അദ്ദേഹം എന്നോട് ചോദിച്ചത്. അത് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു? ഒരു കാരണവശാലും അതറിയാൻ സാധിക്കുകയില്ല. അപ്പൊ അത് അദ്ദേഹം എങ്ങനെ അറിഞ്ഞു, ആ ചെറുപ്പക്കാരൻ എങ്ങനെ അറിഞ്ഞു എന്ന് ഈ ആ അനുഭവസ്ഥൻ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഒരു ബോധമല്ല സ്വബോധമുണ്ടാകുന്നത്. ഈ നടന്നതൊക്കെ അത്ഭുതമാണ്. തൻ്റെ ഭാര്യ ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം വെച്ചപ്പോൾ ഒരത്ഭുതം നടക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ആ പ്രദക്ഷിണം പൂർത്തിയാക്കുമ്പോൾ ആ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നെറുകയിൽ, ആ നെറ്റിയില് ഒരമ്മൂമ്മ വന്ന് തിലകക്കുറി ചാർത്തി കൊടുക്കുകയും കദളിപ്പഴം കൊടുക്കുകയും അതിനുശേഷം ആ ഒരു യുവാവ് ആ തനിക്ക് മുന്നിൽ വന്ന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തപ്പോൾ ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹത്താൽ അത്ഭുതത്താൽ സാധിച്ച കാര്യങ്ങളാണ്. ഒരുപക്ഷെ ആ വന്ന യുവാവ് തീർച്ചയായും ഭഗവാൻ തന്നെ ആകണം, അല്ലെ ഭഗവാൻ തന്നെ ആയിരിക്കും എന്ന് അദ്ദേഹം, ആ ചെറുപ്പക്കാരൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, ഈ അനുഭവസ്ഥൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. ഇതൊക്കെ ഓരോരുത്തർക്കും ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്ന അനുഭവങ്ങളാണ്. ആ ഇതൊക്കെ ഓരോരുത്തർക്കും കിട്ടുന്ന മഹാ അനുഭവങ്ങളാണ്. ഇതൊക്കെ ഈ അനുഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭഗവാനോട് അടുക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും നമുക്ക് സാധിക്കുന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞതുപോലെ ഇതൊരു ശിക്ഷയായിട്ട് ഒരിക്കലും കാണണ്ട. കാരണം ആ കാരണം ഇപ്പൊ ഓർത്തു നോക്കൂ, ഏർ ഭഗവാനെ ഒരുപാട് മോശം പറഞ്ഞ എത്രയോ ആൾക്കാരുണ്ട് അല്ലെ? കംസനും ഒക്കെ ഒരുപാട് മോശങ്ങൾ പറഞ്ഞു, അപവാദങ്ങൾ പറഞ്ഞു. അപ്പൊ അവരൊക്കെ സദാസമയം ഭഗവാനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അവരെയൊക്കെ ആ ഭഗവാനെ നിഗ്രഹിക്കണം എന്നുള്ള ആ ആഗ്രഹ ആവശ്യത്തോടു കൂടി ആ ജീവിച്ച ആ കംസനെ പോലെയുള്ളവർക്ക് ഭഗവാൻ മോക്ഷം കൊടുത്തു. അപ്പൊ ഭഗവാനെ വിമർശിക്കുന്നവർ പോലും ഏതു സമയം ഭഗവാനെ സ്മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ശിക്ഷ എന്ന് പറയുന്നതൊക്കെ ഭഗവാനോട് നമുക്ക് അടുക്കാൻ, ആ അത്രയേറെ അടുക്കുവാൻ ഭഗവാൻ കാട്ടിത്തരുന്ന മാർഗങ്ങളായിട്ട് മാത്രം കാട്ടി ചിന്തിച്ചാൽ മാത്രം മതി. ഇതൊരു ശിക്ഷയല്ല. ഭഗവാനോട് അടുക്കാൻ സാധിക്കുവാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഒരുക്കി തരുന്ന അവസരങ്ങളാണ്, വഴികളാണ്. അപ്പം ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.